ഏഷ്യ കപ്പിലെ ഗ്ലാമർ പോരാട്ടത്തിൽ ഇന്നലെ പാകിസ്ഥാനെതിരെ ഏഴ് വിക്കറ്റിന്റെ വിജയമായിരുന്നു ഇന്ത്യ നേടിയെടുത്തത്. അതേസമയം വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ഏഷ്യ കപ്പ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ താരങ്ങൾ ഹസ്തദാനത്തിന് തയ്യാറാവാത്തതിൽ ഇപ്പോൾ പ്രതിഷേധമറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. മത്സരത്തിന് മുൻപ് തന്നെ ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനം നടത്തില്ലെന്ന് Indian team match referee Andy പൈക്രാഫ്റ്റിനെ അറിയിച്ചിരുന്നു. ഇക്കാര്യം മാച്ച് റഫറി പാക് ക്യാപ്റ്റനെയും അറിയിച്ചിരുന്നു. മത്സരത്തിൽ ടോസിന് ശേഷം സൂര്യകുമാർ യാദവും പാക് ക്യാപ്റ്റൻ സൽമാൻ അലി അഗയും പതിവ് ഹസ്തദാനത്തിന് മുതിർന്നതുമില്ല. മത്സരശേഷവും ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാൻ താരങ്ങളുമായി ഹസ്തദാനത്തിന് തയ്യാറായിരുന്നില്ല. ഇന്ത്യൻ താരങ്ങളുടെ ഈ പ്രവൃത്തി സ്പോർട്സ്മാൻഷിപ്പിന് നിരക്കാത്തതാണെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് കുറിപ്പിൽ പറയുന്നത്. ടോസ് സമയത്ത് സൂര്യകുമാർ യാദവിന് കൈ കൊടുക്കരുതെന്ന് മാച്ച് റഫറി സൽമാൻ അലി അഗയോട് നിർദ്ദേശിച്ചിരുന്നു. ഇത് കളിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത നടപടിയാണെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളുമായി ഹസ്തദാനത്തിന് തയ്യാറാവാത്ത ഇന്ത്യൻ താരങ്ങളുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ക്യാപ്റ്റൻ സൽമാൻ അഗ മത്സരശേഷമുള്ള സമ്മാനദാന ചടങ്ങ് ബഹിഷ്കരിച്ചതെന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറയുകയുണ്ടായി. മത്സരത്തിന്റെ ടോസിന് മുൻപ് ഇന്ത്യൻ ക്യാപ്റ്റന് കൈകൊടുക്കാൻ പോവരുതെന്ന് നിർദ്ദേശിച്ച മാച്ച് റഫറിക്കെതിരെ പാകിസ്ഥാൻ ഔദ്യോഗികമായി പരാതി നൽകുമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ ടീമിന്റെ നടപടിക്കെതിരെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷനും ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനുമായ മൊഹ്സിൻ നഖ്വിയും പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. അതേസമയം ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിന്റെ ടോസ് സമയത്തും മത്സരശേഷവും പാക് താരങ്ങളുമായി പതിവ് ഹസ്തദാനത്തിന് തയ്യാറാവാതെ ഇന്ത്യ അവഗണിച്ചതിന് പിന്നിലെ ബുദ്ധി പരിശീലകൻ ഗൗതം ഗംഭീറിന്റേതാണെന്നും സൂചനകളുണ്ട്. മത്സരത്തിന് മുൻപ് സൂര്യകുമാർ യാദവും ടീമംഗങ്ങളും ഗംഭീറിനെ കണ്ട് രാജ്യത്ത് പ്രതിഷേധം ശക്തമാകുന്നതിലെ ആശങ്ക പങ്കുവച്ചിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ അടച്ചുവെക്കാനും കളിയിൽ മാത്രം ശ്രദ്ധിക്കാനുമാണ് ഗംഭീർ ടീമംഗങ്ങളോട് ആവശ്യപ്പെട്ടത്. അതിനൊപ്പം പഹൽഗാമിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ മത്സരത്തിനിടെ പാക് താരങ്ങളുമായി ഹസ്തദാനത്തിനോ ആശയവിനിമയം നടത്താനോ വാക്പോരിലേർപ്പെടാനോ പോവരുത് എന്ന് ഗംഭീർ പറഞ്ഞതായാണ് റിപ്പോർട്ട്.